നിനക്കായ് പ്രണയപൂർവ്വം Episode മുപ്പത്. രചന പ്രീതി അജിത്. എന്തായി വിച്ചു, റിസൾട്ട് വന്നോ? പിറ്റേന്ന് രാവിലെ വിഷ്ണുവിൻ്റെ കോൾ തൻ്റെ ഫോണിലേക്ക് വന്നപ്പോൾ ചാടിക്കേറി ഫോണെടുത്ത കിഷോർ ആവേശത്തോടെ ചോദിച്ചു. ഓ, നീ എന്ത് മണ്ടനാ കിച്ചു, റിസൾട്ട് വരുമ്പോൾ ഉച്ചയാവുമെന്ന് ഞാൻ ഇന്നലെ തന്നെ നിന്നോട് പറഞ്ഞല്ലേ? ഷോ, ഞാനതങ്ങ് മറന്നു. അളിയൻ വിളിച്ച കാര്യം പറ. കിഷോർ തനിക്ക് പറ്റിയ അമളി ഓർത്ത് തലയൊന്ന് ചൊറിഞ്ഞ് വിഷ്ണുവിൻ്റെ വാക്കുകൾക്ക് കാതോർത്തു. എടാ, നീ കാർത്തൂനെ കൂട്ടി ഇവിടെ വരെ ഒന്ന് വാ, നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് കൂടാം. I mean, നമ്മൾ പിള്ളേഴ്സ് മാത്രമായിട്ട്. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്തൊന്ന് ആഘോഷിച്ചിട്ട് സന്ധ്യയ്ക്ക് മുമ്പ് പിരിയാം. എന്ത് പറയുന്നു? നിനക്കിത് ഇന്നലെ പറയാൻ പറയായിരുന്നില്ലേ വിച്ചു? എനിക്കിന്ന് ഓഫീസിൽ ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്. അതിനാണെങ്കിൽ ആ ജി എമ്മും കൂടി ഉള്ളതാ. അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അങ്ങേരെന്നെ വായിലിരിക്കുന്ന മുഴുവൻ വിളിച്ചു പറയും. വിഷ്ണു ആവേശത്തോടെയാണ് ചോദിച്ചെങ്കിലും അവൻ്റെ ആവേശം അടിച്ചമർത്താൻ പാകത്തിലുള്ളതായിരുന്നു കിഷോറിൻ്റെ മറുപടി. അനു മരണമൊക്കെ വരുന്നുണ്ട്. ആ, നീ വേണമെങ്കിൽ വാ. എന്നാ ശരി, വെക്കട്ടെ. അയ്യോ വെക്കല്ലേ വെക്കല്ലേ, അനു വരുന്നുണ്ടല്ലേ. നീ നീ ഒരു കാര്യം ചെയ്യ്, എനിക്കും കാർത്തൂനും കൂടിയുള്ള ഫുഡ് കൂടി ഓർഡർ ചെയ്തേക്ക്. വിഷ്ണു ചൂണ്ടിയിൽ ചൂണ്ടയിൽ ഒരു ഇരയെ കൊളുത്തി തൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് കുരുങ്ങാൻ പാകത്തിൽ വെള്ളത്തിലിട്ടപ്പോൾ കിഷോർ അതിൽ കൃത്യമായി തന്നെ കുരുങ്ങി. അപ്പോൾ നിൻ്റെ ഓൺലൈൻ മീറ്റിംഗ് നിൻ്റെ ജി എം അങ്ങേരോട് പോയി കിണറ്റിൽ ചാടാൻ പറ. ഞങ്ങൾ ഒരു അരമണിക്കൂറിനുള്ളിൽ അങ്ങോട്ടെത്താം. കിച്ചു എൻ്റെ മറുപടിക്ക് കാക്കാതെ ഫോൺ പോലും ഓഫ് ചെയ്യാതെ മറുവശത്ത് ഉച്ചത്തിൽ കാർത്തൂനെ വിളിക്കുന്ന കേട്ട് വിഷ്ണു ചിരിയോടെ ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലേക്കിട്ടു. എല്ലാവർക്കും ഒന്നിച്ച് മുകളിൽ അച്ഛനും അമ്മയും കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്ന സ്ഥലത്ത് കൂടാനാണ് വിഷ്ണു പ്ലാൻ ചെയ്തിരിക്കുന്നത്. അരുൺ വരുമ്പോൾ അനുവിനെ കൂടി പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനുവിനോട് മായയും കൂട്ടി വരാൻ പറഞ്ഞപ്പോൾ അച്ഛനെയും അമ്മയും കൂടെ കൂട്ടിക്കോട്ടെ എന്ന് അവനാണ് ഇങ്ങോട്ട് ചോദിച്ചത്. അപ്പോൾ അങ്ങനെ വേണ്ടെന്ന് പറയും. എങ്കിൽ പിന്നെ മായയുടെ അമ്മ തനിച്ചല്ലേ, അവരെ കൂടി കൂട്ടിക്കോളാൻ പറഞ്ഞപ്പോൾ അവർ ജോലിക്ക് പോയെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് കിരണും വിപിനുമാണ്. അവരെ മാത്രമായി ഒഴിവാക്കാൻ തോന്നാത്തതുകൊണ്ട് അവരെയും വിളിച്ചു. എല്ലാവരും ഉച്ചയ്ക്ക് മുൻപിങ്ങെത്തും. അച്ഛൻ മകൻ്റെ കല്യാണത്തിന് കണ്ടുമുട്ടുമെന്ന് കരുതിയിരുന്ന തൻ്റെ പഴയ കാമുകിയെ ഇന്ന് അപ്രതീക്ഷിതമായി നേരിൽ കാണാൻ പോവുകയാണ്. അച്ഛൻ അറിയാമെങ്കിലും നന്ദിനി മേഡത്തിന് അറിയാത്തതുകൊണ്ട് പെട്ടെന്ന് കാണുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നറിയില്ല. എന്തായാലും വേണ്ടില്ല, തീരട്ടെ, എല്ലാ വിഷമങ്ങളും പറഞ്ഞു തീർക്കട്ടെ. അവനൊരു ചിരിയോടെ ദീർഘനിശ്വാസം മുതിർത്ത് സിറ്റൗട്ടിൽ നിന്ന് അകത്തേക്ക് കയറി. ഏട്ടൻ ഇവിടെ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്താൽ എങ്ങനെ ശരിയാവും? റിസൾട്ട് അറിയുന്ന ദിവസമായിട്ട് ടീച്ചേഴ്സിന് കോളേജിൽ പോകണ്ടേ? മനുവേട്ടൻ്റെ അമ്മയ്ക്കും പോവേണ്ടി വരില്ലേ? ഹാളിലെ സോഫയിലിരുന്ന് ടി വിയിലേക്ക് നോക്കി കയ്യിലെ ഗ്ലാസ് ബൗളിൽ നിന്ന് ചിപ്സ് എടുത്ത് കുറുക്കുകയായിരുന്ന ബാബ ബൗൾ വിഷ്ണുവിന് നേരെ നീട്ടിക്കൊണ്ട് സംശയം ചോദിച്ചു. ഞാൻ ഇന്ന് ലീവാണെന്ന് മുന്നേ പറഞ്ഞിരുന്നതാ, അതുകൊണ്ട് വലിയ വിഷയമില്ല. നന്ദിനി മാഡത്തിന്റെ കാര്യം ഞാൻ മനുവിനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് മാഡം ഹാഫ് ഡേ ലീവാണെന്നാണ്. അവൾ നീട്ടിയ ബൗളിൽ നിന്ന് ഒരു പിടി ചക്ക വറുത്തത് വാരി സോഫയിലേക്കിരിക്കുമ്പോൾ വിഷ്ണു വാവയെ നോക്കി ചിരിയോടെ പറഞ്ഞു, അപ്പോൾ ഇന്ന് നമ്മുടെ അച്ഛൻ വർഷങ്ങൾക്ക് ശേഷം അങ്ങേരുടെ പഴയ കാമുകിയെ കാണാൻ പോവാണല്ലേ? ഉഫ്, ഓർക്കുമ്പോൾ തന്നെ രോമാഞ്ചം വരുന്നേട്ടാ, നോക്കിക്കേ.
വൈഷ്ണവി അടുക്കളയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യയോ വിനായകനോ അടുത്തേക്ക് വരുന്നുണ്ടോ എന്നെത്തി നോക്കി തൻ്റെ കയ്യിലെ രോമാഞ്ചം കാണിക്കാൻ കൈ വിഷ്ണുവിന് നേരെ നീട്ടിക്കൊണ്ട് സ്വകാര്യം പറഞ്ഞു. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ആ അരുണിനെ അങ്ങ് തേക്ക്, എന്നിട്ട് വേറെ ഒരുത്തനെ കെട്ട്. എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം താൻ ഇതുപോലെ എൻ്റെ കൊച്ചിൻ്റെ റിസൾട്ട് വരുന്ന ദിവസം ചെറിയൊരു പാർട്ടി അറേഞ്ച് ചെയ്യ്. നിന്നെ അരുണിനെ എല്ലാവരെയും വിളിക്കാം. അപ്പോൾ നിനക്ക് ഈ രോമാഞ്ചത്തിൻ്റെ ഫീൽ ശരിക്കും മനസ്സിലാക്കാലോ. എന്തു പറയുന്നു മുത്തേ? വിഷ്ണു മുന്നോട്ടല്പം ആഞ്ഞിരുന്ന ഒരു പ്രത്യേക ടോണിൽ ആവേശത്തോടെ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും വൈഷ്ണവിയുടെ മുഖം മാറുന്ന കണ്ട് അവൻ ചിരിയടക്കി. നിർത്തടോ, താൻ തനിക്കുണ്ടാവുന്ന കൊച്ചിൻ്റെ കാര്യം പറഞ്ഞില്ലേ? പഠിപ്പൊക്കെ കഴിഞ്ഞ് മിനിമം അഞ്ച് വർഷമെങ്കിലും കഴിയാതെ പ്രസവിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് എൻ്റെ ഭാവി ഏട്ടത്തിയമ്മ ഒരു കടുത്ത പ്രസ്താവന ഇറക്കിയ വിവരം മോൻ അറിഞ്ഞായിരുന്നോ? അങ്ങനെ നോക്കിയാൽ തനിക്ക് കൊച്ചുണ്ടാവുമ്പോഴേക്കും എൻ്റെ കൊച്ചു സ്കൂളിൽ പോയി തുടങ്ങിയിട്ടുണ്ടാവും. അതെപ്പോൾ പറഞ്ഞ്? വൈഷ്ണവിയുടെ വെളിപ്പെടുത്തൽ കേട്ട് വിഷ്ണുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ആ, അതൊക്കെ പറഞ്ഞു, മതി തിന്നത്, താ ഇങ്ങോട്ട്. ഇടി. അവൾ ഏട്ടനെ നോക്കിയൊന്ന് പുച്ഛിച്ച് ചിരിച്ച് അവൻ്റെ കയ്യിൽ ബാക്കിയുള്ള ചിപ്സ് വാങ്ങി അടുക്കളയെ ലക്ഷ്യമാക്കി പാഞ്ഞപ്പോൾ അവൻ പുറകെ ഓടാൻ ഒരുങ്ങിയപ്പോഴേക്കും മുറ്റത്തൊരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് വിഷ്ണു ചിരിയോടെ സിറ്റൗട്ടിലേക്ക് വന്നു. ആ മനു, നേരത്തെയാണല്ലോ. കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി വരുന്ന മനുവിനെ കണ്ട് വിഷ്ണു നിറഞ്ഞ സന്തോഷത്തോടെ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് അവനെ ഇറുകെ കെട്ടിപ്പിടിക്കുന്നതിനിടയിൽ ഫോർമാലിറ്റിക്ക് എന്ന പോലെ ചോദിച്ചു. ഇത്തിരി നേരത്തെ പോരാമെന്ന് വിചാരിച്ചു. അത് ഏതായാലും നന്നായി, എല്ലാവരും വാ. മനുവും തിരികെ അവനെ ഇറുകെ പുണർന്നപ്പോൾ കോ ഡ്രൈവർ സീറ്റിൽ നിന്നിറങ്ങിയ സതീശിനെയും പിന്നിലെ ഡോർ തുറന്നിറങ്ങിയ നന്ദിനിയെയും മായയും വിഷ്ണു കൂടി സന്തോഷത്തോടെ അകത്തേക്ക് വിളിച്ചു. അമ്മേ, അച്ഛാ, ദേ ആരൊക്കെയാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. അവരെ സ്വീകരിച്ച് സോഫയിൽ ഇരുത്തിയ ശേഷം വിഷ്ണു അകത്തേക്ക് നോക്കി വിളിച്ചു. മനുവേട്ടാ, ചുളുവിലൊരു കെട്ട് സെറ്റായെന്ന് കേട്ടല്ലോ. മായേച്ചി ഞാൻ ഫോട്ടോ കണ്ടിട്ടുണ്ട് കേട്ടോ. ഗുഡ് മോർണിംഗ് മിസ്, അങ്കിളെ സുഖമല്ലേ? വൈഷ്ണവി അകത്തുനിന്ന് വന്ന് എല്ലാവരെയും വളരെയധികം ഉത്സാഹത്തോടെ വിഷ് ചെയ്തപ്പോൾ സതീശനും മനുവും മായയും അവളെ വാത്സല്യത്തോടെ നോക്കുകയും ചിരിയോടെ തലയാട്ടുകയും ചെയ്തു. എൻ്റെ പൊന്നു കുഞ്ഞെ, ഇങ്ങനെയൊരു സിറ്റുവേഷനിലെങ്കിലും നിനക്ക് ആ കോളേജിൽ വിളിക്കുന്ന വിളി ഒഴിവാക്കിക്കൂടെ? സോറി ആൻറ്റി, ഇനി ആവർത്തിക്കില്ല. നന്ദിനി സ്വന്തം നെറ്റിയിൽ ചെറുതായൊന്ന് തട്ടിക്കൊണ്ട് ചിരിയോടെ വാവയോട് ചോദിച്ചപ്പോൾ അവളുടെ മറുപടി അവിടെ ആകെ പൊട്ടിച്ചിരി പടർത്തി. മാം, ഇതാണ് എൻ്റെ അമ്മ വിദ്യ വിനായകൻ അല്ലേ? ഒരു ട്രെയിൽ ചായക്കപ്പുകളുമായി ഹാളിലേക്ക് കടന്നു വന്ന വിദ്യയെ വിഷ്ണു എല്ലാവർക്കുമായി പരിചയപ്പെടുത്തിയപ്പോൾ നന്ദിനിയുടെ മറുചോദ്യം കേട്ട് മനുവും സതീശനും ചിരിയോടെ ഇരുന്നെങ്കിലും വിദ്യയുടെ പുറകിലായി ഹാളിലേക്ക് വന്ന വിനായകനടക്കം എല്ലാവരും ഒരു നിമിഷം ശബ്ദമില്ലാതെ ഞെട്ടലോടെ പരസ്പരം നോക്കി. ഹാ, വിനുവേട്ടനിരിക്കൂ, വിദ്യയും വാ. നന്ദിനി നിറഞ്ഞ ചിരിയോടെയാണ് അവരെ തൻ്റെ അടുത്തിരിക്കാൻ ക്ഷണിച്ചെങ്കിലും അവരുടെ ശബ്ദത്തിലെ പതർച്ച മനസ്സിലാക്കിയ സതീശൻ നന്ദിനിയെ സഹതാപത്തോടെ നോക്കി. കയ്യിലെ ട്രേ മുന്നിലുള്ള ടീപ്പോയിൽ വെച്ച് എല്ലാവർക്കും അതിൽ നിന്ന് ഓരോ കപ്പ് ചായ എടുത്തു കൊടുക്കുമ്പോൾ തന്നെ എങ്ങനെ നന്ദിനിക്ക് മനസ്സിലായി എന്നായിരുന്നു വിദ്യയുടെ ചിന്ത. രണ്ട് കൈയും പിന്നിൽ കെട്ടി ചുവരിൽ ചാരി നിന്നിരുന്ന വിഷ്ണുവും അവന് തൊട്ടടുത്ത് നിന്നിരുന്ന വാവയെയും കണ്ടപ്പോൾ മനുവും അവന് പുറകെ മായയും പതിയെ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് പോയി. വാവയുടെ അടുത്ത് മനുവും വിഷ്ണുവിൻ്റെ അടുത്ത് മായയുമായി അവർ നിരന്നു നിന്നു.
പിള്ളേരെവിടെയും പോകരുത്, ഇവിടെ വേണം. നന്ദിനിയുടെ കർശനമായ ആജ്ഞ കേട്ട് താൻ കോളേജിലാണോ എന്നൊരു നിമിഷം വൈഷ്ണവിക്ക് തോന്നിപ്പോയി. വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. ഈ ഒരു കണ്ടുമുട്ടൽ ഞാൻ കുറെ കൂടി മുന്നേ നടക്കുമെന്ന് ആഗ്രഹിച്ചിരുന്ന വിദ്യയെ. പക്ഷേ എൻ്റെ പഴയ പ്രണയത്തെക്കുറിച്ച് മനുവിന് മനു അറിയാതെ അവനെ കൂട്ടിക്കൊണ്ട് വരാൻ ഒക്കില്ലല്ലോ. ദിവസങ്ങൾക്ക് മുമ്പ് അവനോട് ഞാനത് പറഞ്ഞു. അതുകൊണ്ടാണ് വിഷ്ണു മനുവിനെ വിളിച്ചപ്പോൾ ഞങ്ങളും കൂടെ പോന്നത്. നന്ദിനിയുടെ സംസാരം കേട്ട് എല്ലാവരും ഞെട്ടലോടെ സതീശനെ നോക്കിയതും അയാൾക്കെല്ലാം അറിയാമായിരുന്നു എന്ന് അവിടെ കണ്ട കൂസലില്ലായ്മയും നിറഞ്ഞ പുഞ്ചിരിയും കണ്ടപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലായി. ഓ, അപ്പോൾ താൻ മേഡത്തിൻ്റെ പഴയ കാമുകൻ്റെ മകനാണെന്ന് മേഡത്തിന് നേരത്തെ അറിയാമായിരുന്നു. അച്ഛനെ സ്നേഹിച്ച് വഞ്ചിച്ച സ്ത്രീ എന്ന നിലയിൽ തൻ്റെ മനസ്സിൽ ഇവരോട് പകയുണ്ടായിരുന്നെങ്കിലും ഒരു നോട്ടം കൊണ്ട് പോലും തനിക്കൊരു സൂചന തരാതിരുന്ന നന്ദിനിയെ കുറിച്ച് ഓർത്തപ്പോൾ വിഷ്ണുവിന് അഭിമാനം തോന്നി. ഞാൻ വേണമെന്ന് വിചാരിച്ച് ഒരിക്കലും നിങ്ങളെ ചതിച്ചിട്ടില്ല വിനുവേട്ടാ. എനിക്കതിന് കഴിയുകയുമില്ല. ജന്മം നൽകിയ അച്ഛനും അമ്മയും മുന്നിൽ വന്ന് നിന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കുമ്പോൾ ഒരു പത്തൊമ്പതുകാരിക്ക് അവർ ചൂണ്ടിക്കാണിക്കുന്നവൻ്റെ മുന്നിൽ താലിക്കായി തലകുനിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പറഞ്ഞു തീരും മുമ്പേ ശബ്ദം പതറിയ തൻ്റെ പ്രാണനെ സതീശൻ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. നന്ദിനി ആദ്യ ദിവസം തന്നെ എന്നോടെല്ലാം പറഞ്ഞു. പുതിയൊരു ജീവിതം തുടങ്ങാൻ ആവശ്യത്തിന് സമയമെടുത്തോളാൻ ഞാനാ ഇവളോട് പറഞ്ഞത്. വീട്ടിൽ ചടഞ്ഞുകൂടിയിരുന്നവളെ നിർബന്ധിച്ച് പഠിക്കാൻ അയച്ചു. നന്ദിനിക്ക് ജോലി കിട്ടിയ സമയത്താണ് വിനായകൻ്റെയും വിദ്യയുടെയും വിവാഹം. അതിന് ഞങ്ങളും വന്നിരുന്നു, വിളിക്കാത്ത അതിഥികളായി. വിനായകൻ തൊണ്ടയിൽ കരച്ചിൽ വന്ന് കുടുങ്ങി ഒച്ച പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. തന്നെ പറ്റിച്ച് കടന്നു കളഞ്ഞെന്ന് താൻ കരുതിയിരുന്നവൾ തൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു, ഒരു നിഴല് പോലെ. വിദ്യയുടെ കണ്ണുകളും എന്തിനെന്നറിയാതെ കണ്ണുനീർ പൊഴിച്ചു. വിഷ്ണു കോളേജിൽ ഇന്റർവ്യൂവിന് വന്നപ്പോൾ എനിക്ക് ആളെ മനസ്സിലായിരുന്നു. ഒരു കാലത്ത് എൻ്റെ എല്ലാം എല്ലാമായിരുന്ന വിനുവേട്ടൻ്റെ മകനാണ് മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന്. തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയാൻ നന്ദിനിക്കോ അത് കേട്ട മറ്റുള്ളവർക്കോ പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. അവിടെ നിന്ന് ഓടിപ്പോയി ഒറ്റയ്ക്ക് നിന്ന് കുറേ സമയം പൊട്ടിക്കരയാൻ വിനായകൻ അതിയായ മോഹം തോന്നി. ഇതെന്തോന്നാ ഏട്ടാ, നമ്മുടെ തമിഴ് ഫിലിം നയൻറ്റി സിക്സോ? നിന്നെക്കൊണ്ട് ഒന്ന് ചുമ്മാതിരിയടി. വിഷ്ണുവിൻ്റെയും മനുവിൻ്റെയും നടുവിലായി നിന്നിരുന്ന വാവയുടെ അടക്കി പിടിച്ചുള്ള ചോദ്യം കേട്ടപ്പോൾ വിഷ്ണു അണപ്പല്ല് ഞെരിച്ചുകൊണ്ട് അവളെ ശാസിച്ചു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ജീവിതം എങ്ങോട്ടൊക്കെയോ ഒഴുകിപ്പോയി. ഇപ്പോൾ ദാ ഇവിടെ വന്ന് നിൽക്കുന്നു. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. ഇനി പഴയതൊന്നും വിനുവേട്ടൻ മനസ്സിൽ വെക്കരുത്. വിദ്യയെ താനും. സോഫയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന നന്ദിനി അടുത്തടുത്ത് നിന്നിരുന്ന വിദ്യയുടെയും വിനായകൻ്റെയും ഒരു കൈ വീതം തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കിയപ്പോൾ അവരെ മൂന്നാളെയും പോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാറൊഴിഞ്ഞ മാനം പോലെയുള്ള നന്ദിനിയുടെയും വിനായകൻ്റെയും അതേ മാനസികാവസ്ഥയായിരുന്നു ആ നിമിഷം അവിടെയുള്ള ബാക്കിയുള്ളവർക്കും. കുറച്ച് സമയത്തെ മടുപ്പിക്കുന്ന നിശബ്ദതയ്ക്ക് ശേഷം എല്ലാവരും ചുറ്റും കൂടിയിരുന്ന് തമാശ പറച്ചിലും ചിരിയുമായി സമയം കടന്നു പോകുന്ന നേരത്താണ് കിച്ചുവും കാർത്തുവും എത്തിയത്. അവിടുന്ന് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അരുണും മനുവും വിപിനും കിരണും കൂടി രണ്ട് വണ്ടികളിലായി വിഷ്ണുവിൻ്റെ വീട്ടിലെത്തി.
ഉച്ചയ്ക്ക് ശേഷം കോളേജിൽ പോകണമെന്ന് നിർബന്ധം പിടിച്ച നന്ദിനിയെ വിദ്യ നിർബന്ധപൂർവ്വം പിടിച്ചു നിർത്തിയതിനാൽ അവരുടെ half day leave full day ആക്കേണ്ടി വന്നു. ആളുകളുടെ എണ്ണം കൂടിയപ്പോൾ സംസാരം നിർത്തി അന്താക്ഷരി കളിക്കണമെന്നായി വൈഷ്ണവി. അവൾ തന്നെ അതിന് തുടക്കം കുറിക്കുകയും ചെയ്തപ്പോൾ സംഭവം കൊഴുത്തു. കോളേജിൽ ഡാൻസ് പെർഫോമൻസ് മാത്രം കാഴ്ചവെച്ചിരുന്ന കാർത്തികയുടെ ശ്രുതിയും താളവും തെറ്റാതെയുള്ള ന്യൂ ജനറേഷൻ സിനിമാ പാട്ട് കേട്ട് അരുണും അനുവും കിച്ചുവും ഒഴികെ വിഷ്ണു അടക്കം ബാക്കിയുള്ളവർ വാവൊളിച്ചിരുന്നു പോയി. കാർത്തു പാടി നിർത്തിയിടത്ത് നിന്ന് മായ അത് ഏറ്റുപാടി. അതിമനോഹരമായി ആ പാട്ട് അവസാനിപ്പിച്ചപ്പോൾ അവിടെ നിലയ്ക്കാത്ത കരഘോഷമുയർന്നു. പലരും അത് വീഡിയോ എടുത്ത് അപ്പോൾ തന്നെ കോളേജ് ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്തു. കളി അവസാനിച്ചപ്പോൾ വിഷ്ണുവിൻ്റെ ഫോണിൽ എല്ലാവരും കൂടിയുള്ള ധാരാളം സെൽഫികളും ഇടം പിടിച്ചു. അവൻ അപ്പോൾ തന്നെ വാട്സപ്പിൽ ഫാമിലി എന്നൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അവിടെയുള്ള എല്ലാവരെയും അതിൽ ആഡ് ചെയ്തു. ഫോട്ടോസ് അതിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്തു. റിസൾട്ട് വരാൻ ഇനിയും സമയം വൈകുമെന്ന് മനസ്സിലായപ്പോൾ ഭക്ഷണം ഓർഡർ ചെയ്യാൻ വിഷ്ണു ഓരോരുത്തരുടെയും ഇഷ്ടം ചോദിച്ചറിഞ്ഞെങ്കിലും ഏറെക്കുറെ എല്ലാവർക്കും ഒരേ ഇഷ്ടമായിരുന്നു. അങ്ങനെ വിഷ്ണു എല്ലാവർക്കും കഴിക്കാനുള്ള ബിരിയാണി ഓർഡർ ചെയ്തു. ഭക്ഷണം കഴിക്കാനായി എല്ലാവരും വീടിൻ്റെ മുകളിൽ തന്നെ കൂടി. മനുവും കിച്ചും കൂടി പറമ്പിൽ പോയി അഞ്ചോ ആറോ വാഴയിലകൾ മുഴുവനോടെ മുറിച്ച് കഴുകി വൃത്തിയാക്കി മുകളിലേക്ക് കൊണ്ടുവരുമ്പോഴേക്കും പെൺപടകൾ അവിടെ ആകെ അടിച്ചു വൃത്തിയാക്കി പ്ലാസ്റ്റിക് പുൽപ്പായകൾ വിരിച്ചിട്ടിരുന്നു. വാഴയിലകൾ ആ പായയിൽ അടുത്തടുത്ത് നിരത്തിയിട്ട് പാഴ്സൽ വന്ന ബിരിയാണിയുടെ വലിയ പൊതി അവർ അതിലേക്ക് ചെരിഞ്ഞു. നന്ദിനിയും വിദ്യയും കൂടി കൊണ്ടുവന്ന ഗ്ലാസുകളും വെള്ളത്തിൻ്റെ രണ്ട് ജഗ്ഗുകളും വാങ്ങി കിച്ചുവും കിരണും ഗ്ലാസുകൾ നിരത്തി വെള്ളം ഒഴിച്ചു വെച്ചു. എല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം എല്ലാവരും കൂടി ആ ഇലയ്ക്ക് ചുറ്റും വട്ടമിരുന്ന് ആസ്വദിച്ച് ബിരിയാണി കഴിക്കുമ്പോൾ എക്സാം റിസൾട്ട് കാത്തിരിക്കുന്നവർക്ക് ഭക്ഷണം തൊണ്ടയിൽ നിന്നിറങ്ങാൻ അല്പം പ്രയാസമായിരുന്നു. ആദ്യം കഴിച്ചു കഴിഞ്ഞ വിഷ്ണു താഴെ പോയി ലാപ്ടോപ്പും ഫോണും ഒരു ഷീറ്റ് പേപ്പറുമായി കയറി വരുന്നത് കണ്ടപ്പോഴേ കാർത്തുവും മനുവും കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റു. കാർത്തുവിൻ്റെ, അനുവിൻ്റെയും കിരണിൻ്റെയും മനുവിൻ്റെയും വിപിൻ്റെ അരുണിൻ്റെയും പേരുകളും രജിസ്റ്റർ നമ്പറുകളുമായിരുന്നു ആ പേപ്പറിൽ ഉണ്ടായിരുന്നത്. ഏട്ടത്തി നിർത്തിയാ? എങ്കിൽ ഞാനും ലെഗ് പീസ് എടുത്തോട്ടെ? എൻ്റെ ലെഗ് പീസിലെങ്ങാനും തൊട്ടാ വാവേ, നിന്റെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും. റിസൾട്ട് വന്നിട്ട് വേണം മനുഷ്യനതൊന്ന് ആസ്വദിച്ച് കഴിക്കാൻ. വൈഷ്ണവി കൈ കഴുകി വന്ന കാർത്തുവിനോട് ഇലയിൽ കിടന്നിരുന്ന ഇറച്ചി കഷ്ണത്തിൽ തൊട്ടുകൊണ്ട് ചോദിച്ചപ്പോൾ അവൾ വാവയ്ക്ക് നേരെ ഭീഷണി മുഴക്കിയത് അവിടെ ഒരു പൊട്ടിച്ചിരിക്ക് വഴിയൊരുക്കി. ഇനി കുറച്ച് സമയം അച്ഛൻ നോക്ക്. വിഷ്ണു ഏറെ നേരം ശ്രമിച്ചിട്ട് നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ളതുകൊണ്ട് റിസൾട്ടുകളൊന്നും ലോഡാവുന്നുണ്ടായിരുന്നില്ലെന്ന് കണ്ട് തൻ്റെ മടിയിൽ ഇരുന്നിരുന്ന ലാപ്ടോപ്പ് അവൻ തൊട്ടടുത്തിരുന്ന വിനായകൻ്റെ മടിയിലേക്ക് വെക്കുമ്പോൾ മടുപ്പോടെ പറഞ്ഞു. എല്ലാവരും ആദ്യം അറിഞ്ഞ റിസൾട്ട് അനുവിൻ്റേതായിരുന്നു. തനിക്ക് തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തിൽ കൂടുതൽ മാർക്കുണ്ടെന്ന് കണ്ട് എല്ലാവരും ആർപ്പുവിളികളോടെ കൈയടിച്ചപ്പോൾ അവൾ സങ്കടത്തോടെ മറ്റുള്ളവരെ നോക്കി. ആ സാരമില്ല അനു, നയൻറ്റി ടു പെർസെൻറ്റേജ് മാർക്കെന്ന് പറയുന്ന അത്ര മോശം മാർക്കൊന്നുമല്ല. നമുക്ക് വേണമെങ്കിൽ റീവാല്യുവേഷൻ കൊടുക്കാം. വിഷ്ണു വിഷമിച്ചിരിക്കുന്ന അനുവിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ ആ കൈ തട്ടി മാറ്റുന്ന കണ്ടപ്പോൾ വിഷ്ണു അടക്കം എല്ലാവരും വല്ലാതായി. വിഷ്ണു സാറിൻ്റെ കാര്യം പറയുമ്പോൾ നൂറ് നാവുള്ള ഇവൾക്കിതെന്ത് പറ്റി? അനുവിൻ്റെ തൊട്ടിപ്പുറത്ത് നിന്നിരുന്ന കിച്ചു അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. സാറിന് അതൊക്കെ പറയാം, തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്കുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞാലും എന്നെ പഠിപ്പിക്കാൻ വിടുമെന്നാ.
ഈ ദുഷ്ടൻ പറഞ്ഞിരിക്കുന്നത്. എനിക്കിനി പഠിക്കണ്ട, കുഞ്ഞിന് ഇഷ്ടമില്ലെങ്കിൽ ഇനി പഠിക്കാൻ പോകണ്ട കേട്ടോ. അനു തൻ്റെ അടുത്ത് നിന്നിരുന്ന കിച്ചുവിൻ്റെ തോളിലൊരു ഇടി ഇടിച്ചുകൊണ്ട് വിഷ്ണുവിന് നേരെ തട്ടിക്കയറിക്കൊണ്ട് മോങ്ങിയപ്പോൾ ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം എല്ലാവരും പൊട്ടിച്ചിരിക്കുകയും വിഷ്ണു വീണ്ടും അവളെ തോളിൽ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ അത് കൊച്ചു കുഞ്ഞിനെ പോലെ മൂളി കേട്ടതും കണ്ട് എല്ലാവർക്കും വീണ്ടും ചിരി പൊട്ടി. ഞാൻ അന്നേ ഈ കുരങ്ങിനോട് പറഞ്ഞതാ ഞാൻ കമ്പൈൻ സ്റ്റഡിക്ക് വരുന്നില്ല വരുന്നില്ല എന്ന്. എന്നിട്ടിപ്പോൾ എനിക്ക് കൂടുതൽ മാർക്ക് കിട്ടിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? കല്യാണത്തിന് മുമ്പേ നീ ഇങ്ങനെ നാത്തൂൻ പോലെ എടുക്കാൻ തുടങ്ങിയാൽ കെട്ടുകഴിഞ്ഞാൽ നീ എന്നെ വെച്ചേക്കോ കാർത്തു. അനു വിഷ്ണുവിനെ വിട്ട് കാർത്തുവിൻ്റെ നേരെ തട്ടിക്കയറാൻ ഒരുങ്ങിയപ്പോൾ ചിരി അടക്കാൻ പാടുപെടുകയായിരുന്ന അവൾ മനുവിൻ്റെ പിറകിൽ ഒളിച്ചു. നീ എന്തിനാ അവൾ കമ്പൈൻ സ്റ്റഡിക്ക് വിളിച്ചപ്പോൾ കൂടെ പോകാൻ പോയത്? ഇനി അങ്ങനെ പോയാൽ തന്നെ നിനക്കറിയാവുന്ന ആൻസർ എഴുതാതിരുന്ന ഇരിക്കായിരുന്നില്ലേ? അറിയുന്ന എല്ലാ ഉത്തരം എഴുതി വെച്ചിട്ട് ഇപ്പോൾ അവൾ നിന്ന് മൂങ്ങുന്നു. കാർത്തുവിന് നേരെ തട്ടിക്കയറുന്ന അനുവിനെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് അരുൺ ചിരി കടിച്ചമർത്തി കപട ദേഷ്യത്തോടെ ചോദിച്ചു. അയ്യോ അത് ശരിയാണല്ലോ, ഈ ഐഡിയ നിനക്ക് ആ എക്സാമിൻ്റെ ടൈമിൽ പറഞ്ഞു തരായിരുന്നില്ലേടാ? ആത്മാർത്ഥ കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് നടക്കുക ദുഷ്ടൻ. അനു അവൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ച് പദം പറഞ്ഞ് വീണ്ടും മൂക്ക് പിഴിഞ്ഞു. കിച്ചുവേട്ടാ, തൽക്കാലം നിങ്ങൾ സിംഗിളായി തുടരുന്നത് തന്നെയാണ് നല്ലത്. ഇതുപോലത്തെ ബുദ്ധി ഉറയ്ക്കാത്ത സാധനത്തിനെയൊക്കെ കെട്ടുന്നതിനേക്കാൾ ഭേദം ഏതേലും തെങ്ങിൻ്റെ മണ്ടയിൽ വലിഞ്ഞു കയറി കൈവിടുന്നതാ. അരുൺ തന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് അനുവിൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് പിന്തിരിഞ്ഞ് കിഷോറിനെ നോക്കി സങ്കടം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവിടെ ഉള്ളവർ ചിരി നിർത്താൻ പാടുപെടുകയായിരുന്നു. അനുവിൻ്റെ പൊട്ടത്തരത്തിന് ഒരറുതി വന്നതും വിനായകൻ അടുത്ത റിസൾട്ട് നോക്കുന്നതിലേക്ക് കടന്നപ്പോൾ അവിടെ ആകെ വീണ്ടും നിശബ്ദത പരക്കുകയും ചിലരുടെ നെഞ്ചിടിപ്പേറുകയും ചെയ്തു. കിരണിന് എൺപത്തിയെട്ട് ശതമാനവും വിപിന് എൺപത്തി മൂന്ന് ശതമാനവും മാർക്കുണ്ടായിരുന്നു. റിസൾട്ട് അറിഞ്ഞ പാടെ മായയുടെ മുന്നിൽ ചെന്ന് നിന്ന് തൊഴുകയാണ് അവരാദ്യം ചെയ്തത്. അവൾ പകച്ചു മുഖത്തോടെ അവർ അവരിരുവരുടെയും കൈകൾ കൂട്ടിപ്പിടിക്കുമ്പോൾ സങ്കടം കൊണ്ട് അവൾ പറയാൻ വന്ന വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങി. കൺഗ്രാറ്റ്സ് അളിയ. അരുണിന് തൊണ്ണൂറ്റിയാറ് ശതമാനം മാർക്കുണ്ടെന്നറിഞ്ഞപ്പോൾ അവൻ്റെ തൊട്ടടുത്ത് നിന്നിരുന്ന വിഷ്ണു അവൻ്റെ ചെവിയിൽ സ്വകാര്യം പറഞ്ഞപ്പോൾ അരുൺ മറ്റാരും കാണാതെ വിഷ്ണുവിൻ്റെ കൈകളിൽ മുറുകെ പിടിക്കുകയും തന്നെ ആരാധനയോടെ നോക്കി നിന്നിരുന്ന വൈഷ്ണവിയെ നോക്കി കണ്ണ് ചിമ്മി കാണിക്കുകയും ചെയ്തു. നിനക്ക് അങ്ങനെ തന്നെ വേണോടാ കശ്മല. അരുണിനെ നോക്കിയുള്ള അനുവിൻ്റെ പ്രാക്ക് കേട്ട് എല്ലാവരും ചിരിച്ചപ്പോൾ അന്തരീക്ഷത്തിന് വീണ്ടും അയവ് വന്നു. വിച്ചു, ഇനി നീ ഇരിക്ക്, ഇത് വീണ്ടും സ്ലോവായി. കയ്യിലെ ലാപ്ടോപ്പ് വിഷ്ണുവിന് കൈമാറി വിനായകൻ എഴുന്നേറ്റപ്പോൾ കിച്ചു അനുവിനെ ചേർത്ത് പിടിച്ച് തൻ്റെ ആശംസകൾ അറിയിച്ചതും അവളുടെ മുഖം തെളിഞ്ഞു. നീ സന്തോഷിക്കണ്ട അനു, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങേര് നിന്നെ ഇനി അറക്കാൻ കൊടുക്കും, മനസ്സിലായില്ലേ? എടി പൊട്ടി, കിച്ചുവേട്ടൻ ഇനി നിന്നെ പഠിക്കാൻ വിടുമെന്ന്. മാറങ്ങോട്ട്. ചിരി അടക്കിയുള്ള മനുവിൻ്റെ വിശദീകരണം കേട്ട് അനു പിണക്കത്തോടെ കിഷോറിൻ്റെ കൈകൾ തട്ടിമാറ്റി മുഖം കയറ്റി പിടിച്ചു നിന്നു. ഞാൻ നേരത്തെ പറഞ്ഞത് ശരിക്കും ആലോചിച്ചോ കേട്ടോ. ഇതിനെയൊക്കെ കെട്ടിയാൽ മിനിമം ഒരു അഞ്ഞൂറ് തവണയെങ്കിലും നിങ്ങൾ ഇതിനെ ഡൈവേഴ്സ് ചെയ്യേണ്ടി വരും മോനെ കിച്ചേട്ടാ. അനുവിൻ്റെ വീർത്ത് കെട്ടിയ മുഖം കണ്ട് കിച്ചുവിൻ്റെ പുറകിൽ നിന്നിരുന്ന അരുൺ അവൻ്റെ ചെവിയിൽ സ്വകാര്യം പറഞ്ഞപ്പോൾ പൊട്ടി വന്ന ചിരി ചിരി കിച്ചു അനുവിനെ പേടിച്ച് കഷ്ടപ്പെട്ട് പിടിച്ചു നിർത്തി. മനുവിൻ്റെയും കാർത്തുവിൻ്റെയും റിസൾട്ട് വന്നു. ലാപ്ടോപ്പിലേക്ക് കണ്ണു നട്ടിരുന്നിരുന്ന വിഷ്ണുവിൻ്റെ പ്രഖ്യാപനം കേട്ട് എല്ലാവരും പെട്ടെന്ന് നിശബ്ദരായി.
തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.